കോട്ടയം നഗരസഭയുടെ 19-ാം വാർഡ് ഈരയിൽക്കടവിലെ UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞങ്ങളുടെ പ്രചരണ പരിപാടികൾ ഇപ്പോൾ ഏതാണ്ട് 2 വട്ടം പൂർത്തിയായിരിക്കുകയാണ്. തുടർന്ന് ഞങ്ങൾ അടുത്ത മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളരെ നല്ല പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ 10 വർഷം പൂർത്തിയാക്കിയ ഇവിടുത്തെ കൗൺസിലർ ഇവിടെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വരുത്തിയിരിക്കുന്ന ചില വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നത്. ഏതാണ്ട് അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, വെള്ളം, വെളിച്ചം, അതിലൊക്കെ ഈ ഭരണസമിതി, ഈ കൗൺസിലർ ഇപ്പോൾ ഭരിക്കുന്ന ഇവർ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറയാനുള്ളത്. നമുക്ക് ഇന്ന് ഈ മേഖലയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടുത്തെ റോഡുകളും ഇവിടുത്തെ ഇലക്ട്രിക് സംവിധാനങ്ങളും എല്ലാം തന്നെ വളരെ മോശമായ രീതിയിലാണ് ആളുകളിൽ നിന്ന് നമുക്ക് പ്രതികരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വഴിവിളക്കുകൾ കത്തുന്നില്ല, റോഡ് വളരെ മോശമായ രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. അതുപോലെ മലിനീകരണം സംഭവിച്ചിരിക്കുന്ന ഓടകൾ, ശുചീകരണമില്ലാത്ത ഓടകൾ, അതെല്ലാം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ന് ഇവിടുത്തെ ഈ നാടിന്റെ അവസ്ഥ. ഇതെല്ലാം മാറിയേ പറ്റൂ, മാറ്റം അനിവാര്യമാണ് എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അഭിപ്രായം. അതുകൊണ്ട് UDF ഈ ഇലക്ഷനെ നേരിടുമ്പോൾ ഇന്ന് ഈ കാണുന്ന ഈ വാർഡിൽ നടക്കുന്ന ഈ അഴിമതിക്കെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള പോരാട്ടമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിലും റോഡ് പണിയിലാണെങ്കിലും മറ്റ് മേഖലകളിലാണെങ്കിലും ഒക്കെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടവുമായാണ് UDF ഇന്ന് ജനങ്ങളെ സമീപിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ല പ്രതികരണമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഡിസംബർ 9-ാം തീയതി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് നടക്കുമ്പോൾ അവര് UDFന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തും. വൻപിച്ച ഒരു ഭൂരിപക്ഷം ഇവിടെ UDF സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കോട്ടയം നഗരസഭ വീണ്ടും UDF നിലനിർത്തും, അതിനൊന്നും യാതൊരു തർക്കവുമില്ല. ഇവിടെ വലിയ ബുക്ക്ലെറ്റുകൾ പോലെ നിരവധിയായ റോഡുകൾ പണിതു, പല പല കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറെ ബുക്ക്ലെറ്റുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, 2012-13 കാലഘട്ടത്തിൽ ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയുടെ നേതൃത്വത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഇവിടെ ഓരോ റോഡിനും ഫണ്ട് തന്ന് ആ റോഡുകളെല്ലാം വളരെ വൃത്തിയായി തന്നെ ഞങ്ങൾ പണി കഴിപ്പിച്ച് ഇവിടുത്തെ രാജൻജി നായർ എന്ന് പറയുന്ന കൗൺസിലറുടെ നേതൃത്വത്തിൽ, കോൺഗ്രസിന്റെ കൗൺസിലറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ്. അതൊന്നും ഞങ്ങളൊരു ബുക്ക്ലെറ്റായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ ഒന്നും ജനങ്ങളെ സമീപിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് അടിസ്ഥാന സൗകര്യങ്ങളായ റോഡും ലൈറ്റും വെള്ളവും കുടിവെള്ളവും പണിതുകൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ് മാത്രം ജനങ്ങളെ സമീപിക്കുന്ന ആ രീതിയോട് യോജിക്കാനാവുന്നില്ല. ഇത് അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ് പണിതാൽ അതിന് അഴിമതി നടത്തുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ചൂണ്ടിക്കാണിച്ചാലും അഴിമതിയാണ്. ശക്തമായ അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ് ഇവിടെ UDF നടത്തുന്നത്. ഈ പോരാട്ടത്തിൽ UDF വിജയിക്കും. 19-ാം വാർഡിൽ ഈരയിൽ കടവിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി UDF സ്ഥാനാർത്ഥിയെ UDFന് വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ജനക്ഷേമകരമായ എല്ലാ പ്രവർത്തനങ്ങളുമായി ഇന്ന് UDF മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വരുന്ന ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിലും UDF അധികാരം കൈയാളും. കോട്ടയം നഗരസഭ UDF നിലനിർത്തും. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി UDF സ്ഥാനാർത്ഥികൾ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വരുന്ന 9-ാം തീയതി നടക്കുന്ന പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങൾ നടന്നെടുക്കുമ്പോൾ വികസനത്തിന് വേണ്ടി അഴിമതിക്കെതിരെ വോട്ട് ചെയ്ത് UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. 19-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എന്നെ പ്രിയങ്കരായ ഈ നാട്ടുകാർ വോട്ട് ചെയ്ത് കൈപ്പത്തി അടയാളത്തിൽ വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.